ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
ലോകത്ത് കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള കപ്പലിനെ കുറിച്ച് പുറത്തുവരുന്ന വിവരങ്ങൾ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. കടലിന്റെ അടിത്തട്ടിൽ രണ്ട് കിലോമീറ്ററിലേറെ ആഴത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു കപ്പൽ എന്നാണ് ആദ്യ വിശേഷണം. അതും കാര്യമായ യാതൊരു കേടുപാടുമില്ലാതെ. പായ്മരം പോലും ഇപ്പോഴും കുത്തനെ നിൽക്കുന്നു. കപ്പലിലെ കൊത്തുപണികൾക്കും അമരത്ത് ചുറ്റിയിട്ട കയറിന് പോലും ഒരു കുഴപ്പവുമില്ല. എന്തിനേറെ പറയണം, മുങ്ങിപ്പോയ സമയത്ത് കപ്പലിലുണ്ടായിരുന്നവർ കഴിച്ചിരുന്നതെന്ന് കരുതുന്ന മീനിന്റെ മുള്ളുപോലും കപ്പലിൽ സുരക്ഷിതം. അത് പക്ഷേ കടലിലെ ഏതെങ്കിലും മീനിന്റെ മുള്ളാകില്ലേ? യാതൊരു സാധ്യതയുമില്ല. കാരണം ജീവനുള്ള യാതൊന്നിനും കഴിയാൻ സാധിക്കാത്ത വിധം ഒട്ടും ഓക്സിജൻ ഇല്ലാത്ത അത്ര ആഴത്തിലാണ് കപ്പൽ കണ്ടെത്തിയത്. ലോകത്ത് ഇന്നേ വരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള കപ്പലാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. കൊടുങ്കാറ്റിലോ മറ്റോ ഈ ഗ്രീക്ക് കച്ചവട കപ്പൽ മുങ്ങിയതായിരിക്കണം. ഇതിലുള്ളവർ ആരും തന്നെ രക്ഷപ്പെടാനും ഇടയില്ല. അടിത്തട്ടിൽ ഓക്സിജൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും ഭദ്രമായി കേടുപാടുകളൊന്നും സംഭവിക്കാതെ ഇക്കാലം അത്രയും കപ്പൽ നിലനിന്നതും. പുരാതന കാലത്തെ കപ്പൽ ചാലുകളെ പറ്റിയും വ്യാപാരത്തെ പറ്റിയും എല്ലാം അറിയാൻ ഈ കണ്ടെത്തൽ സഹായിക്കുമെന്ന് ബ്ലാക്ക് സീ മാരിടൈം ആർക്കിയോളജിക്കൽ പ്രൊജക്ടിന്റെ ചീഫ് സയന്റിസ്റ്റ് ജോൺ ആഡംസ് പറയുന്നു. എന്നാൽ ഇതുവരെ കപ്പൽ ഉയർത്താനായിട്ടില്ല. ഇതിനു വരുന്ന ചെലവ് തന്നെ പ്രശ്നം. മാത്രവുമല്ല, ഇത്രയും കാലം യാതൊരു കുഴപ്പവും പറ്റാതെ ഇരിക്കുന്ന കപ്പൽ അതേപടി പുറത്തെത്തിക്കുക എന്നത് നിസ്സാരമല്ല. കപ്പൽ കണ്ടെത്താനുള്ള പ്രൊജക്ടിനു വേണ്ടി ഇതിനോടകം തന്നെ ഏകദേശം പന്ത്രണ്ട് കോടിയോളം രൂപ ചെലവായി കഴിഞ്ഞു. ചുമ്മാതൊന്നുമല്ല, കണ്ടെത്തിയ കപ്പലുകളിലേറെയും ചരിത്രാതീത കാലത്തെയാണ്. അതും റോമൻ, ഒട്ടോമൻ സാമ്രാജ്യങ്ങളുടെ കാലത്തെ. അവയിൽ പലതും മനുഷ്യൻ ഇന്നേ വരെ കണ്ടിട്ടുള്ളത് ചുമർ ചിത്രങ്ങളിലും മറ്റും മാത്രമാണ്. അതിനാൽ തന്നെ അവയ്ക്കൊന്നും വിലമതിക്കാനും ആവുകയില്ല. ഗ്രീക്ക് കപ്പൽ കണ്ടെത്തിയിടത്തു നിന്നും ഏകദേശം അറുപത്തേഴ് കപ്പലുകളുടെ അവശിഷ്ടം കൂടി പ്രൊജക്ട് സംഘം കണ്ടെത്തിയിട്ടുണ്ട്.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.